മലയാള സിനിമയിൽ ഏജിങ് റിവേഴ്സ് ഗിയർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരമാണ് Mammootty. തലമുറകളുടെ വ്യത്യാസമില്ലാതെയാണ് Mammootty യുടെ പ്രായം ആഘോഷിക്കപ്പെടുന്നത്. തന്റെ എഴുപതുകളിലാണ് ഇപ്പോൾ നടനുള്ളത്. കൃത്യമായി പറഞ്ഞാൽ എഴുപത്തിരണ്ട് വയസ്സ്. മുൻപൊരിക്കലൊരു അഭിമുഖത്തിൽ തന്റെ പേരെടുത്ത് വിളിക്കുന്ന കുട്ടികളുടെ കാര്യം Mammootty പറഞ്ഞിട്ടുണ്ട്. നാലും അഞ്ചും വയസ്സുള്ള കുട്ടികൾ വരെയും തന്നെ Mammootty എന്നാണ് വിളിക്കുന്നതെന്നും മുൻപൊക്കെ അവരങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഇവരുടെയൊക്കെ അപ്പന്റെ പ്രായമുണ്ടല്ലോ എന്ന് തനിക്ക് തോന്നുമായിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴത് ചോദിക്കാൻ നാണമാകാറുണ്ടെന്നും അതുകൊണ്ട് താൻ അവരുടെ ഒപ്പം അവരിൽ ഒരാളായി മാറാറുണ്ടെന്നുമാണ് Mammootty അന്ന് പറഞ്ഞിരുന്നത്. ശരിയാണ്, തനിക്കൊപ്പമുള്ളവരുടെ പ്രായത്തിലേക്കും വൈബിലേക്കും മാറുന്ന Mammootty യാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. പക്ക വൈബ് മോഡിലുള്ള Mammootty യുടെ ഒരു പുതിയ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ളതാണ് Mammootty യുടെ വീഡിയോ. രാത്രിയിൽ ടർബോയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്ന Mammootty യാണ് വീഡിയോയിലുള്ളത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് കാരവാനിലേക്ക് കയറാൻ പോകുകയാണ് Mammootty. ആ സമയത്ത് ചുറ്റും നിരവധി ആരാധകർ കൂടി നിൽക്കുകയും മമ്മൂക്ക എന്ന് ആർത്ത് വിളിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇവർക്ക് നേരെ ചിരിയോടെ കൈവീശി കാണിച്ച് കാരവാനിലേക്ക് പതിയെ നടന്നു കയറുന്ന Mammootty യെയും കാണാം. കാരവാന്റെ രണ്ട് പടി ചവിട്ടി കയറി അകത്തേക്ക് കയറുന്നതിനിടെ തിരിഞ്ഞ് ആരാധകർക്കൊപ്പം Mammootty കൂവുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. പിന്നീട് വീഡിയോയിൽ കാണുന്നത് തങ്ങളുടെ പ്രിയതാരത്തിന്റെ ഈ വൈബ് കണ്ട് ആർത്തുല്ലസിക്കുന്ന ആരാധകരെയാണ്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. മമ്മൂക്ക പക്ക വൈബ് മോഡെന്നാണ് ആരാധകർ പറയുന്നത്. അതോടൊപ്പം വെയിറ്റ് ഫോർ the climax എന്ന് പറഞ്ഞ് നിരവധി പേർ ഈ വീഡിയോ പങ്കുവെക്കുന്നുമുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപാണ് ടർബോയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty ചിത്രമാണ് ടർബോ. Mammootty കമ്പനി നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ഒരുക്കുന്നത് സംവിധായകൻ വൈശാഖാണ്. എഴുപത് കോടിയോളം രൂപയാണ് ചിത്രത്തിന് ചെലവഴിക്കുന്നത്. മധുരരാജയ്ക്ക് ശേഷം വൈശാഖും Mammootty യും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ടർബോ ഒരു ആക്ഷൻ കോമഡി ചിത്രമാണെന്ന് മിഥുൻ മാനുവൽ തോമസ് തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. Mammootty കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. നിലവിൽ ഭ്രമയുഗം എന്ന ചിത്രമാണ് Mammootty യുടേതായി റിലീസിനൊരുങ്ങുന്നത്. അടുത്ത മാസം റിലീസ് കാണുമെന്നാണ് വിവരങ്ങൾ. അബ്രഹാം ഓസ്ലർ എന്ന ചിത്രമാണ് Mammootty യുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. തെലുങ്ക് ചിത്രമായ യാത്ര ടു ആണ് Mammootty യുടേതായി റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.